നമസ്കാരം. സി പി ഐയുടെ സമ്മർദ്ദങ്ങളെല്ലാം ഇടതുപക്ഷത്ത് എന്നും ജയിച്ചിട്ടില്ല. എന്നാൽ മന്ത്രിമാർ എന്നെല്ലാം മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന പ്രതിഷേധം നടത്തിയോ അന്നെല്ലാം വിജയം വരിച്ചു. ഒന്നിൽ പിഴച്ചാൽ മൂന്ന്. ഇത്തവണ മന്ത്രിമാരുടെ മന്ത്രിസഭാ യോഗ ബഹിഷ്കരണം മുന്നണി മാറ്റമാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. എന്നാൽ പി എം ശ്രീയിൽ പിണറായി സർക്കാർ തിരുത്തൽ വരുത്തുമെന്ന് തന്നെയാണ് സി പി ഐ ഇപ്പോഴും കരുതുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തോമസ് ചാണ്ടിയെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാത്തതിൽ പ്രതിഷേധിച്ച് സി പി ഐയുടെ നാല് മന്ത്രിമാരും മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട്. ഇതേ തന്ത്രമാണ് ഇപ്പോഴും സി പി ഐ എടുക്കുന്നത്. കായൽ കയ്യേറ്റമടക്കമുള്ള നിയമലംഘനങ്ങളിൽ ആരോപണ വിധേയനായ മന്ത്രി പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുക്കില്ലെന്നായിരുന്നു അന്നത്തെ സി പി ഐ തീരുമാനം. ഈ ബഹിഷ്കരണമുണ്ടായ അന്ന് തോമസ് ചാണ്ടിക്ക് രാജിവെക്കേണ്ടി വന്നു. അതായത് ഒന്നാം പിണറായി സർക്കാരിലെ സി പി ഐ സമ്മർദ്ദം ഫലം കണ്ടു. തൃശൂരിൽ നിന്നുള്ള മന്ത്രി കെ എസ് സുനിൽകുമാറിന്റെ ഉറച്ച നിലപാടായിരുന്നു അന്ന് ചർച്ചയായത്. ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും സി പി ഐ യോഗം ബഹിഷ്കരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിനാലിനും ഇരുപത്തിയഞ്ചിനും നടന്ന മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിച്ചത് സി പി ഐ മന്ത്രിമാരായിരുന്നു. എം എൻ ഗോവിന്ദൻ നായരും ടി വി തോമസുമാണ് സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളിൽ സി പി എം നടത്തുന്ന കൈകടത്തലുകളായിരുന്നു അന്നത്തെ പ്രതിഷേധത്തിന് കാരണം. സി പി എം ഇടപെടൽ കാരണം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെന്നായിരുന്നു സി പി ഐയുടെ അന്നത്തെ എതിർപ്പ്. അന്ന് എം എന്നും ടി വിയും മന്ത്രിസ്ഥാനം രാജിവെക്കാൻ പോലും തയ്യാറായിരുന്നു. ടി വി തോമസ് വ്യവസായ വകുപ്പും എം എൻ ഗോവിന്ദൻ നായർ കൃഷി വകുപ്പുമാണ് കൈകാര്യം ചെയ്തിരുന്നത്. സി പി ഐയുടെ സമ്മർദ്ദം ഫലിച്ചു. സി പി ഐ വകുപ്പുകളിൽ സി പി എം ഇടപെടലും ഇല്ലാതെയായി. ഇപ്പോൾ പി എം ശ്രീയിൽ സി പി ഐയുടെ പരാതിയിൽ തിരുത്തലിന് സി പി എം തയ്യാറായില്ല എങ്കിൽ മന്ത്രിസ്ഥാനം രാജിവെക്കാമെന്ന നിലപാടിൽ മന്ത്രി കെ രാജൻ ഉറച്ചു നിൽക്കുകയാണ്. രാജന്റെ ഈ നിലപാടാണ് സി പി ഐ അടക്കം പ്രതിസന്ധിയിലാക്കുന്നത്. കേന്ദ്ര സിലബസിലെ പഠനം ഉണ്ടാകില്ലെന്ന സി പി എം ഉറപ്പിൽ എല്ലാം അവസാനിപ്പിക്കാനായിരുന്നു C P I secretary Binoy വിശ്വത്തിന്റെ ആലോചന. രാജിവെക്കുന്നതിനോട് മന്ത്രിമാരായ ജി ആർ അനിലിനും ചിഞ്ചുറാണിക്കും താല്പര്യവുമില്ല. മന്ത്രി പി പ്രസാദ് എങ്ങോട്ടും വീഴുമെന്ന നിലപാടിലും. എന്നാൽ അപമാനം സഹിച്ച് മന്ത്രിയായി തുടരാനില്ലെന്ന നിലപാട് കെ രാജൻ എടുത്തു. ഇതുകൊണ്ടാണ് സി പി എമ്മിന്റെ സമവായങ്ങളോട് സി പി ഐക്ക് യോജിക്കാൻ കഴിയാത്തത്. അങ്ങനെ ആലപ്പുഴയിലെ മുഖ്യമന്ത്രിയുടെ നയതന്ത്രം പാളി. കേന്ദ്ര നേതൃത്വത്തെ രാജൻ ഉറച്ച നിലപാട് അറിയിച്ചിട്ടുണ്ട്. സി പി ഐയെ അറിയിക്കാതെ തന്ത്രപരമായി പി എം ശ്രീ ഒപ്പിടുകയായിരുന്നുവെന്ന് രാജൻ വിശ്വസിക്കുന്നു. മന്ത്രി എന്ന നിലയിൽ ക്യാബിനറ്റിൽ ഈ വിഷയം ഉയർത്തിയിട്ട് പോലും മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒപ്പിട്ട കാര്യം പറഞ്ഞില്ല. തൃശൂർ പൂരം കലക്കലിലടക്കം റവന്യൂ മന്ത്രി കെ രാജൻ പരസ്യ നിലപാടുകൾ എടുത്തിരുന്നു. അന്നും അതൊന്നും ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. ഇതെല്ലാം മുറിവായി രാജന്റെ മനസ്സിലുണ്ടായിരുന്നു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി എസ് സുനിൽകുമാറിനുണ്ടായ തോൽവിയും സി പി ഐയിലെ തൃശൂർ നേതാക്കൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതിന് പിന്നാലെയാണ് പി എം ശ്രീയിലെ അവഗണന. സി പി ഐയെ മുഖവിലയ്ക്ക് പോലും എടുക്കില്ലെന്ന തരത്തിൽ സി പി എമ്മും മുഖ്യമന്ത്രി പിണറായിയും മുമ്പോട്ട് പോകുന്നത് ഇനി അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് തൃശൂരിൽ നിന്നുള്ള മന്ത്രി രാജന്റെ നിലപാട്. ഇതുതന്നെയാണ് നിർണായക സി പി ഐ യോഗത്തിലും രാജനെടുത്തത്. ഇതിനു മുന്നിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് പോലും തൽക്കാലം സി പി എമ്മിന് വേണ്ടിയുള്ള വാദങ്ങൾ ഉയർത്താൻ കഴിയുന്നില്ല. അതേസമയം അടുത്ത ഇടതുമുന്നണി യോഗത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് C P I secretary Binoy വിശ്വത്തിന്റെ പ്രതീക്ഷ. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതിലെ ചർച്ച ഉറപ്പ് നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുമായി വിലപേശലിനും ഈ സാധ്യത ഉപയോഗിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടമായതുകൊണ്ട് തന്നെ മുന്നണി വിട്ടുപോകാൻ സി പി ഐ തീരുമാനിക്കില്ല. ഇപ്പോൾ അങ്ങനെ മുന്നണി മാറിയാൽ തദ്ദേശത്തിലെ സീറ്റുകളെ പോലും അത് ബാധിക്കും. പി എം ശ്രീയിലെ ചർച്ചകൾ സി പി ഐ നീട്ടിക്കൊണ്ടുപോകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം അന്തിമ തീരുമാനമെടുക്കും.